നമസ്കാരം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അമ്മ സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിരുന്നത് നടൻ മോഹൻലാൽ ആയിരുന്നു എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ സംഘടനയിലെ ചില അംഗങ്ങൾക്കെതിരെ ഉയർന്ന ലൈംഗികാരോപണങ്ങളെ തുടർന്ന് അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാൽ അടക്കമുള്ള മുഴുവൻ ഭാരവാഹികളും രാജിവെച്ചിരുന്നു എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സിദ്ദിഖ് ബാബുരാജ് എന്നിവർക്കെതിരെയാണ് പ്രധാനമായും ലൈംഗികാരോപണങ്ങൾ ഉയർന്നത് അമ്മയുടെ പ്രസിഡന്റായ എതിരാളില്ലാതെ ഇക്കഴിഞ്ഞ ജൂണിൽ മോഹൻലാൽ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം ഇടവേള ബാബു ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് സ്വമേധയ ഒഴിഞ്ഞപ്പോൾ മോഹൻലാലും പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറാനുള്ള താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു എന്നാൽ ഇടവേള ബാബുവിന് പുറകെ മോഹൻലാൽ നേതൃത്വത്തിൽ നിന്നും പിന്മാറിയാൽ സംഘടനയുടെ പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്ന് അഭിപ്രായം ഉയർന്നതോടെയാണ് മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തുടർന്നത് മോഹൻലാലടക്കം മുഴുവൻ ഭാരവാഹികളും രാജിവച്ച ശേഷം നിലവിലുള്ള നേതൃത്വം അഡ്വോ കമ്മിറ്റിയായി നിന്നാണ് സംഘടനയുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നത് യോഗത്തിൽ പ്രസംഗിച്ച നടന്മാരായ സുരേഷ് ഗോപി ബൈജു സന്തോഷ് അടക്കമുള്ളവർ മോഹൻലാൽ തന്നെ പ്രസിഡന്റായി വരണമെന്ന് ആവശ്യപ്പെട്ടതായാണ് വിവരം മോഹൻലാലിനെ പോലെ ഒരു ഗജവീരനാണ് സംഘടനയെ നയിക്കേണ്ടതെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ വാക്കുകൾ മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരണമെന്നുള്ളവർ കൈ ഉയർത്താൻ നടൻ ബൈജു സന്തോഷ് ആവശ്യപ്പെട്ടപ്പോൾ എല്ലാ ും കൈ ഉയർത്തുകയായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു പുറത്തുവന്നതിന് പിന്നാലെയാണ് അമ്മ നേതൃത്വത്തിന്റെ കൂട്ടുരാജി ഉണ്ടായത് ജനറൽ സെക്രട്ടറി സെക്രട്ടറിയായിരുന്ന നടൻ സിദ്ദീഖിനെതിരെയും ബാബുരാജിനെതിരെയും അടക്കം ലൈംഗികാരോപണം ഉയർന്നു ഈ ഘട്ടത്തിലായിരുന്നു രാജി പ്രസിഡന്റ് സ്ഥാനം മോഹൻലാൽ രാജിവെച്ചു എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ട് പകരം രൂപീകരിച്ച അഡ്ഹോ കമ്മിറ്റിയാണ് നിലവിൽ സംഘടനയെ നയിക്കുന്നത് തെരഞ്ഞെടുപ്പ് കൂടാതെ ഈ കമ്മിറ്റി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയായി ഉയർത്തുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ മാത്രമല്ല ജോയിന്റ് സെക്രട്ടറിയായി ബാബുരാജിനെ ജനറൽ സെക്രട്ടറി ആക്കിയേക്കൊന്നും സൂചനയുണ്ടായിരുന്നു എന്നാൽ മോഹൻലാൽ പ്രസിഡന്റ് ആകാനില്ലെന്ന് തീരുമാനിച്ചതോടെ സംഘടനയിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ തീർച്ചയായിട്ടും തീരുമാനമായി മൂന്ന് മാസം കൂടി അഡ്വോക്ക് കമ്മിറ്റി പ്രവർത്തനം തുടരും അതിനുശേഷം സംഘടന തെരഞ്ഞെടുപ്പിലേക്ക് പോകും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് യുവതാരങ്ങളോ സ്ത്രീകളോ വരട്ടെ എന്നാണ് മോഹൻലാലിന്റെ നിലപാട് എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ട് സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നത് കൊണ്ട് തെരഞ്ഞെടുപ്പ് നടത്തി ഭാരവാഹികളെ കണ്ടെത്തുന്നതാണ് നല്ലതെന്നാണ് മോഹൻലാൽ വ്യക്തമാക്കിയിരിക്കുന്നത് അതേസമയം പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കാൻ മോഹൻലാലിന് മേൽ കടുത്ത സമ്മർദ്ദമാണുള്ളത് തെരഞ്ഞെടുപ്പിന് ഇനിയും സമയമുണ്ടെന്നും മത്സരിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം പിന്നീട് തീരുമാനിക്കാം എന്നുമാണ് അവസാനം മോഹൻലാൽ പറഞ്ഞത് ഇന്നലെ കൊച്ചിയിൽ ചേർന്ന അമ്മ ജനറൽ ബോഡി യോഗത്തിൽ നടന്മാരായ മമ്മൂട്ടി പൃഥ്വിരാജ് ഫാദ്ഭാസിൽ നിവിൻ പോളി എന്ന പങ്കെടുത്തിരുന്നില്ല അസുഖബാധിതനായി ചികിത്സയിലായതുകൊണ്ടാണ് മമ്മൂട്ടി പങ്കെടുക്കാതിരുന്നത് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കാത്തത് കൊണ്ട് സിനിമ സെറ്റിലെ ലഹരി ഉപയോഗം താരങ്ങളെ ഉയർന്ന ശമ്പളം അടക്കമുള്ള വിഷയങ്ങളിൽ നിർമാതാക്കളുടെ സംഘടന നൽകിയ കത്ത് മുതിർന്ന താരങ്ങൾക്ക് നൽകുന്ന കൈനീട്ടം അടക്കമുള്ള വിഷയങ്ങൾ അമ്മ യോഗത്തിൽ ചർച്ചയായില്ല പുതിയ ഭരണസമിതി അധികാരമേറ്റതിനു ശേഷമായിരിക്കും ഈ വിഷയങ്ങളിൽ ചർച്ചയും തീരുമാനങ്ങളും ഉണ്ടാവുക അടുത്ത സംഘടനയുടെ തകർച്ചയെക്കുറിച്ച് സംവിധായകൻ ആലപ്പി അഷ്റഫ് പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു ഒരു സംഘടന നല്ല രീതിയിൽ നിലനിൽക്കണമെങ്കിൽ കെട്ടുറപ്പുള്ളതാകണമെങ്കിൽ അടിസ്ഥാനപരമായി വേണ്ടത് അതിന്റെ നേതൃസ്ഥാനത്തുള്ളവർ നീതിബോധമുള്ളവരും നിർഭയരും നിഷ്പക്ഷരും സത്യസന്ധരുമായിരിക്കണം നിർഭാഗ്യമെന്ന് പറയട്ടെ ഈ പറഞ്ഞ ഗുണങ്ങളൊന്നും തൊട്ടു തേണ്ടിയിട്ടില്ലാത്ത ചിലർ സംഘടനയുടെ തലപ്പത്ത് കയറിക്കൂടിയതാണ് സംഘടനയുടെ ഇന്നത്തെ പദനത്തിലുള്ള കാരണം അഞ്ഞൂറോളം പേരുള്ള സംഘടനയിൽ പത്തോ പതിനഞ്ചോ പേർ പ്രശ്നം സൃഷ്ടിച്ചാൽ അവരെ നിർദാക്ഷിണ്യം ഒഴിവാക്കിക്കൊണ്ട് സംഘടനയെ നയിക്കാൻ തക്കവണ്ണം പ്രാപ്തരായവരെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവന്നിരുന്നെങ്കിൽ അമ്മയ്ക്ക് ഇപ്പോൾ മുഖത്തേറ്റ കളങ്കം കുറച്ചെങ്കിലും തുടച്ചുമാറ്റാമായിരുന്നു അമ്മയുടെ അംഗമായ അതിജീവിതയ്ക്കൊപ്പം നിൽക്കേണ്ട സംഘടനയെ വേട്ടക്കാരനൊപ്പം നിൽക്കാൻ പ്രേരിപ്പിച്ചപ്പോൾ ഈ സംഘടനയിൽ നിന്നും തനിക്കൊരിക്കലും നീതി കിട്ടില്ലെന്ന് മനസ്സിലാക്കി അവർ രാജിവെച്ചു പുറത്തുപോയി അവരോടൊപ്പം ചില നടിമാരും ഗണേഷ് കുമാർ സിനിമാ മന്ത്രി ആയിരിക്കുമ്പോൾ ഇടവള ബാബുവിനെ കെ എസ് എഫ് ടി സി വൈസ് ചെയർമാനായി നിയമിച്ചു ഇല്ലാത്ത ഒരു പോസ്റ്റ് സൃഷ്ടിച്ചാണ് നിയമനം അവിടെ തിയേറ്റർ ചാർട്ടിംഗ് ആയിരുന്നു ബാബുവിന്റെ പ്രധാന തൊഴിൽ കെ എസ് എഫ് ടി സിക്ക് പത്ത് പതിമൂന്ന് നല്ല തിയേറ്ററുകളുമുണ്ട് അതിൽ നല്ല കളക്ഷൻ കിട്ടുന്ന തിയേറ്ററിൽ സിനിമ പ്രദർശിപ്പിക്കണമെങ്കിൽ ബാബുവിന്റെ അനുവാദം കിട്ടിയേ തീരും ആ തിയേറ്ററുകളിൽ ചിത്രങ്ങൾ കളിക്കണമെങ്കിൽ ബാബുവിന് കൈക്കൂലി കൊടുത്തേ പറ്റുമെന്ന് തിയേറ്റർ ഉടമയായ ലിബർട്ടി ബഷീർ ഒരിക്കൽ പറയുകയുണ്ടായി പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അമ്മയിൽ മെമ്പർഷിപ്പിനായി അപേക്ഷ കൊടുത്തിരുന്നു കുറേ നാൾ കഴിഞ്ഞ് എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് അതിന് യോഗ്യതയില്ലെന്ന് പറഞ്ഞു ഒരിക്കൽ എൻ്റെ സുഹൃത്തായ ഒരു ബിസിനസ്സുകാരൻ അമ്മയുടെ യോഗത്തിൽ പങ്കെടുക്കാൻ വിദേശത്ത് നിന്നെത്തി ചോദിച്ചപ്പോൾ പറഞ്ഞത് വിദേശത്ത് വെച്ച് നടന്നൊരു സിനിമയിൽ എന്നെയും പിടിച്ചു നിർത്തി ബാബു എനിക്ക് മെമ്പർഷിപ്പ് തന്നുവെന്നാണ് എത്ര രൂപ ചെലവായി ചോദിച്ചപ്പോൾ കാശു മുടക്കിയാൽ ഇതൊക്കെ പറ്റുമെന്ന് പറഞ്ഞു അമ്മയുടെ നേതൃത്വത്തിലുള്ള ക്രിക്കറ്റ് ടീമിൽ ഒരു കോഡീഷന്മാരുടെ മക്കളും അംഗങ്ങളായിട്ടുണ്ട് അതിൽ ഒരാൾ പറഞ്ഞ ഇടവേള ബാബുവാണ് എനിക്ക് അംഗത്വം വാങ്ങി തന്നതെന്നാണ് നടിമാർക്കാണെങ്കിൽ പടമില്ലെങ്കിലും മെമ്പർഷിപ്പ് കൊടുക്കാം മറ്റു ചില സഹകരണങ്ങൾ ബാബു പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് പലരും സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞത് നമ്മൾ കേട്ടതാണ് ഇടവേള ബാബു പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തിയെന്ന് പിന്നീട് ഒരിക്കൽ ഗണേഷ് കുമാർ പറഞ്ഞിട്ടുണ്ട് ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു നടൻ വിജയ് ബാബുവിന്റെ പീഡന കേസ് വന്നപ്പോൾ നടൻ മോഹൻലാലിന് ഞാനൊരു കത്ത് കൊടുത്തു നടി കേസിൽ ദിലീപ് സ്വയം പുറത്തു പോയത് വിജയ് ബാബുവും പുറത്തു പോകട്ടെ എന്ന് വിജയ് ബാബുവിനെ സംഘടനയിൽ നിലനിർത്തുന്നത് പണം വാങ്ങിയിട്ടാണെന്ന ആരോപണം അതിജീവിത ഉയർത്തിയിരുന്നു ഇതിന്റെ നിജസ്ഥിതി അന്വേഷിക്കാനും ഗണേഷ് കുമാർ ആവശ്യപ്പെട്ടു ഇതിന് ഫേസ്ബുക്കിലൂടെയാണ് ഇടവേള ബാബു മറുപടി നൽകിയത് അമ്മ ക്ലബ്ബാണെന്നാണ് ബാബു പറഞ്ഞത് ഇതിന് ചുട്ട മറുപടി നൽകി ഗണേഷ് കുമാർ സംഘടനയിൽ നിന്നും രാജിവെച്ചു അതിജീവിതയെ മുൻപ് ഇടവേള ബാബു അധിക്ഷേപിച്ചിട്ടുണ്ട് അറപ്പുളവാക്കുന്ന വാക്കുകളാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത് ഇടവേള ബാബുവിനെ ഒക്കെ ഒഴിവാക്കി പാർവതി തിരുവോത്തിനെ പോലെ ധീര വനിതകളെയാണ് സംഘടനയുടെ തലപ്പത്തേക്ക് കൊണ്ടുവരേണ്ടതെന്നും ആൽപ്പ്യ ഷെഫ് പറഞ്ഞിരുന്നു അമ്മയെ നയിക്കാൻ കഴിവുള്ളവർ മുന്നോട്ട് വരണമെന്നാണ് മല്ലിക സുമാരൻ നേരത്തെ പ്രതികരിച്ചിരുന്നത് കാര്യങ്ങൾ പറയാനും സംസാരിക്കാനും കഴിവുള്ളവരാണ് നേതൃനിരയിലേക്ക് വരേണ്ടതെന്നും മല്ലിക പറഞ്ഞു മമ്മൂട്ടിയും മോഹൻലാലും അതിന് ഏറ്റവും അനുയോജ്യരാണ് എന്നും അവർ അഭിപ്രായപ്പെട്ടു അമ്മയിലെ പ്രശ്നങ്ങളെല്ലാം മോഹൻലാലിന് അറിയാമെന്നും അറിയാത്തതുപോലെ നിൽക്കുകയാണെന്നും അവർ പറഞ്ഞു കുട്ടിക്കാലം തൊട്ടെ ലാൽ അങ്ങനെയാണെന്നും എന്നാൽ വലിയ ലോകപേരുമുള്ള ആളാണ് അദ്ദേഹമെന്നും മല്ലിക സുമാരൻ കൂട്ടിച്ചേർത്തു ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു മല്ലിക സുമാരൻ ലാൽ കുട്ടിക്കാലം തൊട്ടേ കുശാഗ്ര ബുദ്ധിക്കാരനാണ് എല്ലാം മനസ്സിലായാലും ഒന്നും മനസ്സിലാകാത്ത പോലെ നിൽക്കും അതിപ്പോഴുമുണ്ട് എല്ലാം അറിയാം അദ്ദേഹത്തിന് അദ്ദേഹം നയിക്കുന്ന സംഘടനയിലെ പ്രശ്നങ്ങളും അറിയാം പുറത്തുള്ള പ്രശ്നങ്ങൾ അറിയാം രാഷ്ട്രീയമായുള്ള പ്രശ്നങ്ങൾ അറിയാം എല്ലാം അറിയാം ലാൽ അത്ര മണ്ടനൊന്നുമല്ല അതീവ ബുദ്ധിമാനാണ് മിടുമിടുക്കനാണ് കൊച്ചിലെ അതെ അദ്ദേഹത്തിന്റെ വലിയൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് സൈലന്റ് ആയിട്ടിരുന്ന് അതെ അതെ എന്ന് പറയുന്നതാണ് അങ്ങനെ മിണ്ടാതിരിക്കാനും ഒരു പ്രത്യേക ക്ഷമം വേണം മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ പറയണം പിള്ളേരുടെ കാര്യങ്ങൾ ഒരു പരസ്യവാചകം പറയുന്നത് പോലെയല്ല പറയേണ്ടത് അമ്മ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ൂടെ സംസാരിക്കാൻ അറിയാൻ പാടില്ലാത്തവർ അതിലെ കമ്മിറ്റിയിൽ ഇരുന്നിട്ട് കാര്യമില്ല കാര്യകാരണങ്ങൾ അതിന്റെ ഗൗരവത്തിൽ പറയാനും മനസ്സിലാക്കാനും അറിയുന്നവർ വേണം അതിനകത്ത് വരാൻ അല്ലാതെ മൂന്നാല് പെൺപിള്ളാർ സ്ത്രീ സമത്വം എന്ന് പറഞ്ഞ് വന്ന് തുല്യ സംവരണം ഇതൊന്നും വേണ്ട നല്ല അന്തസ്സായിട്ട് സംസാരിക്കുന്ന രണ്ടു മൂന്ന് ആണുങ്ങൾ മതി അതിനകത്ത് പിക്നിക് പോകുന്നത് പോലെ മീറ്റിംഗ് എന്ന് പറഞ്ഞ് കറങ്ങാനുള്ള ഉപാധിയായി സംഘടനകളെ മാറ്റരുത് മോഹൻലാൽ എന്ന വ്യക്തിക്ക് എല്ലാ പ്രശ്നങ്ങളും അറിയാം ലാലുവിന്റെ ബുദ്ധിയും ലോകവിവരവുമാണ് ഇത്രത്തോളം ഉയർത്തിയത് സംസാരിക്കുമ്പോൾ ആരെയും വേദനിപ്പിക്കാതിരിക്കുക എന്നതാണ് മോഹൻലാൽ അതിന്റെ ഒന്നാമത്തെ ആളാണ് ഫീൽഡിൽ അങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിച്ചതായറിയില്ല അതൊരു കഴിവാണെന്നും മല്ലിക സുമാരൻ പറഞ്ഞിരുന്നു You You are are watching. watching. watching watching me me on. on. Metromathmy.com. Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.